നമസ്കാരം. Israel സൈന്യത്തിന് 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് അവരുടെ 21ഓളം സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വർഷം ജനുവരി അവസാന വാരത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. വളരെ ചെറുപ്പക്കാരായ ഒരു സംഘം സൈനികരെയാണ് ഹമാസ് തീവ്രവാദികൾ ബോംബാക്രമണത്തിലൂടെ വധിച്ചത്. ഇവർ തങ്ങുകയായിരുന്ന കെട്ടിടത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയത്. അങ്ങനെ ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുകയും കുറേ പേർ ആ മിസൈലിൻ്റെ ആക്രമണത്തിലും മറ്റ് കുറേ പേർ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ വന്ന് വീണുമാണ് മരിച്ചത്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് നികത്താനാവാത്ത ഒരു തിരിച്ചടിയായിരുന്നു. ഇതിന് കാരണക്കാരായവരെ കണ്ടുപിടിക്കാനും ഇതിന് തിരിച്ചടി നൽകാനും അന്ന് തന്നെ Israel സൈന്യം തീരുമാനിച്ചിരുന്നു. അങ്ങനെ അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇതിൻ്റെ മുഖ്യ ആസൂത്രകൻ ആരാണ് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയത്. KhalilAbedal-NasserMohammadHatib എന്നാണ് ഇയാളുടെ മുഴുവൻ പേര്. ഈ ഹത്തീബ് എന്നറിയപ്പെടുന്ന ഈ ഹമാസ് നേതാവാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. ഇയാളാണ് ഈ 21 പേരെയും കൊല്ലുന്നതിന് വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കിയതും അതിനു വേണ്ട ആയുധം സംഭരിച്ചതും ആക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകിയതുമെല്ലാം തന്നെ. ഒക്ടോബർ 7 ആക്രമണത്തിന് ഇയാൾ സജീവമായി തന്നെ പങ്കെടുക്കുകയും അന്ന് മുതൽ ഇയാൾ Israel സൈന്യത്തിന് നേർക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്നതിനും Israel സൈനികരെ കൊല്ലുന്നതിനുമൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിരുന്ന ഒരു കൊടും ഭീകരനാണ് ഈ ഹത്തീബ്. ഇയാൾ പക്ഷേ എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും യാതൊരു വിവരവും Israel സൈന്യത്തിന് ലഭിച്ചിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ ഇയാൾ മറ്റ് ഹമാസ് നേതാക്കളെ പോലെ ഏതെങ്കിലും ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്നിരിക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് അവർക്ക് വളരെ കൃത്യമായ വിവരം ലഭിച്ചത്, ഇയാൾ ഇപ്പോൾ gaza യിൽ ഉണ്ട് എന്നത്. ഇയാൾ താമസിക്കുന്ന സ്ഥലവും മറ്റുമെല്ലാം തന്നെ വളരെ കൃത്യമായി കണ്ടുപിടിച്ച Israel സൈന്യമാകട്ടെ ഇയാൾക്ക് നേരെ നിമിഷങ്ങൾക്കകം തന്നെ ആക്രമണം നടത്തുകയായിരുന്നു. Israel ഇൻ്റെ പോർ വിമാനങ്ങളാണ് മിസൈൽ വെച്ച് ഇയാളെ വധിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. അതല്ല ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇയാളൊരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ആക്രമണം ഉണ്ടായത്. ഏതായാലും Israel സൈന്യം അങ്ങനെ അവരുടെ ഒരു ശപഥം കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ 21 ചെറുപ്പക്കാരായ സൈനികരെ വധിക്കാൻ നേതൃത്വം കൊടുത്ത ഈ ഹത്തീബ് എന്ന ഹമാസിൻ്റെ കൊടും ഭീകരനായ നേതാവിനെയും അങ്ങനെ അവർ വധിച്ചിരിക്കുകയാണ്. Israel ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവർ gaza യിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഏതാണ്ട് 700 മീറ്റർ ദൈർഘ്യം വരുന്ന ഒരു ഹമാസ് തുരങ്കവും ഇന്നലെ Israel സൈന്യം തകർത്തിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ Israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ, ഇവരുടെ നേതാക്കൾ ഒളിച്ചിരുന്ന കെട്ടിടങ്ങൾ, ഇവയെല്ലാം തന്നെ തകർത്തുകൊണ്ടാണ് ഇപ്പോൾ Israel മുന്നേറുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ Israel ഇന് നേർക്ക് ഹമാസ് നിരവധി കള്ളക്കഥകളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം Israel ഉം അമേരിക്കയുമായി നടത്തുന്ന ഒരു സന്നദ്ധ സംഘടന Gaza യിൽ അവിടുത്തെ പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നു. ഇത് വാങ്ങാനായി എത്തിയ ജനങ്ങൾക്ക് നേരെ Israel സൈന്യം വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഹമാസ് ആരോപിക്കുന്നത്. Israel ആകട്ടെ ഈ ആരോപണം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ തോറ്റോടി പോകുന്ന വഴിക്ക് പരമാവധി Israel ഇനെ കുറ്റക്കാരാക്കാനും നാണം കെടുത്താനുമൊക്കെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വേണം ഇത് കരുതാൻ എന്നാണ് ഇപ്പോൾ Israel പറയുന്നത്. Israel വിശദീകരിക്കുന്നത് തങ്ങൾ തീവ്രവാദികളെ മാത്രമാണ് കൊന്നിട്ടുള്ളത്, സാധാരണക്കാരെ ഒരിക്കലും തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ല എന്നാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും കള്ളക്കഥകളുമൊക്കെയാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞു വരുത്തുന്നതെന്നും ഇതാരും വിശ്വസിക്കരുത് എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ഐക്യരാഷ്ട്ര സഭയുടെ പല ഏജൻസികളും ഇപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ Israel ഇനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. Israel നടത്തുന്ന സന്നദ്ധ സംരംഭങ്ങളൊന്നും തന്നെ തങ്ങൾ പങ്കെടുക്കുകയില്ല എന്നും ഈ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ Israel മുന്നോട്ട് തന്നെയാണ് ഇപ്പോഴും കുതിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികരെ കൊന്ന അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരെ മുഴുവൻ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊന്ന ഇപ്പോഴും പലരെയും ബന്ദികളായി സൂക്ഷിച്ചിരിക്കുന്ന ഹമാസ് തീവ്രവാദികൾക്ക് നേരെ ശക്തമായ നടപടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് Israel ഇൻ്റെ ലക്ഷ്യം. അതിനാരൊക്കെ എതിർത്താലും അവരെവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നാലും അവിടെ എത്തി അവരെ പിടികൂടും എന്ന Israel പ്രധാനമന്ത്രി benjaminnetanyahu വിൻ്റെ ആ ഒരു ശപഥം ഇപ്പോഴും നിറവേറ്റുന്ന കാര്യത്തിലാണ് Israel സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ടു പിന്നാലെ നെതന്യാഹുവിന് നേരെ Israel ഇൽ നിന്ന് പോലും വിമർശനം ഉയർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച ശത്രുക്കൾ അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ അവരെ പിടികൂടി വധിക്കുമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുക തന്നെയായിരുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായ ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവർ വധിച്ചു കഴിഞ്ഞു. അതുപോലെ ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തൊട്ട് പിന്നാലെ അവർ ഹൂത്തി മുതലുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെ ഇതിനോടൊപ്പം തന്നെ വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ Israel ഇപ്പോൾ അവർ വിജയത്തിൻ്റെ പാതയിലാണ്. അതുകൊണ്ട് തന്നെ പണ്ട് തങ്ങളോട് ദ്രോഹം ചെയ്ത ഓരോരുത്തരെയായി അവർ തിരഞ്ഞു പിടിച്ച് ഇപ്പോഴും പ്രതികാരം ചെയ്യുക തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഹത്തീബിനെ ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ഏതായാലും Israel സൈന്യത്തെ സംബന്ധിച്ച് ഇയാളുടെ വധം അവർക്ക് വലിയൊരു നേട്ടമാണ്. കാരണം വളരെ പെട്ടെന്ന് Israel സൈന്യത്തിന് നേരെ ആക്രമണം നടത്താനും ഒളിഞ്ഞിരിക്കാനുമൊക്കെയുള്ള അസാമാന്യമായ കഴിവുള്ള ഒരു കൊടും ഭീകരനെയാണ് ഈ ഹത്തീബിൻ്റെ നിര്യാണത്തിലൂടെ അവർക്ക് തീർക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് Israel സൈന്യത്തിന് ഏറെ അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. തങ്ങളുടെ 21 ചെറുപ്പക്കാരെ സൈനികരെ കൊല്ലാൻ നേതൃത്വം കൊടുത്ത കൊലയാളിയെ അവർ തിരിച്ച് കൊന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ Israel സൈന്യം ഏറെ അഭിമാനത്തോടെ അവർക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്ന ഒരു കാരണം.